എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാർഗഴി ആലോചിച്ചോണ്ടിരിക്കുകയാണ്, ഇത് എന്താ ഇത്ര സമയമായിട്ട് ഗീതുവിന്റെ അച്ഛൻ വരാത്തെ? ഗീതുവിന്റെ അച്ഛനും തന്റെ അച്ഛനും ഒന്നാണോന്ന് അറിയണം. അതിനു വേണ്ടിയിട്ട് മാർഗഴി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. ആ സമയത്താണ് ഒരൊച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ടെ വിനോദും വരുണും കൂടെ അടിയുണ്ടായിക്കൊണ്ട് ബാൽക്കണി കൂടെ ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് വിനോദിനോട് വരുൺ പറഞ്ഞു, നിന്നെ ഞാൻ തല്ലു കൊല്ലൂടാന്ന് പറയണം. വിനോദ് പറഞ്ഞു, പിന്നെ എന്റെ കൈ മാങ്ങ പറിക്കാൻ പോയേക്കൂലേ എന്നും പറഞ്ഞൊരു പൊരിഞ്ഞ അടിയാണ്. ഇത് കണ്ടോണ്ട് താഴേക്കുന്നല്ലോ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് വരുണേട്ടാന്ന് വിളിച്ചോണ്ട് രേഖ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പിന്നെ പിടിച്ചു മാറ്റാൻ നോക്കണം. അപ്പത്തേനും ഗോവിന്ദും എല്ലാവരും കൂടെ വന്നു. ആ സമയത്ത് അവര് പിടിവിടാൻ കൂട്ടാക്കില്ല. രണ്ടുപേരും പൊരിഞ്ഞാടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും രാധികയും എല്ലാവരുടെയും കയറി ഇടപെട്ടു. ഗീതു എല്ലാവരും ഒരു വിധത്തിൽ അവരെ രണ്ടുപേരും പിടിച്ചു മാറ്റുവാണ്. പിന്നീട് ചോദിച്ചു, ഇതെന്താ കാണിക്കുന്നേ എന്നൊക്കെ ചോദിച്ചോണ്ട് ഗോവിന്ദ് ദേഷ്യപ്പെടുവാണ്. ഈ സമയം വരുൺ പറഞ്ഞു, ഇതേ വിനോദിനോട് ചോദിച്ചു നോക്കാൻ പറയണ, അവൻ എന്താ പറഞ്ഞേന്ന്. അവൻ എന്നെ വിളിച്ചെന്താന്നറിയോ, സ്വർണ്ണ കള്ളാന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് വിനോദ് പറഞ്ഞു, ഞാൻ വെറുതെ ഒന്നും അല്ല പറഞ്ഞേ, നീ സ്വർണം കട്ടെടുത്തോണ്ടല്ലേന്ന് ചോദിക്കാ. എടാ, ഞാൻ സ്വർണം കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നിന്റെ അച്ഛന് ഈ കുടുംബത്തിൽ നിന്ന് കോടികളാടാ കട്ടെടുത്ത, നിന്റെ അച്ഛനാടാ കള്ളെന്ന് പറയണം. അത് കേട്ടപ്പോ വിനോദിന് സഹിച്ചില്ല. വിനോദ് പറഞ്ഞു, ഇതേ എന്റെ അച്ഛനെ പറഞ്ഞാണ്ടല്ലോ, പറഞ്ഞ എന്ത് ചെയ്യൂടാ, നിന്റെ അച്ഛനാണ് പെരും കള്ളനെ എന്ന് പറയണ. ഗീത പറഞ്ഞു, ദേ വരുണേട്ടാ, വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ, എന്റെ അച്ഛനെ പിടിച്ച് കളിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം നിങ്ങൾ തമ്മിൽ തീർത്തോണമെന്ന് പറയണം. ആ സമയത്ത് ഗോവിന്ദ് എന്നിട്ട് വരുണിനോട് പറഞ്ഞു, അവന്റെ അച്ഛനെ പറയാനുള്ള അധികാരം നിനക്കെന്താടാ? അല്ല, ഭക്തനെ ഇങ്ങനെ കട്ടെടുത്തെന്ന് പറയുന്നുണ്ടല്ലോ, അതിനേക്കാളും വലിയ കട്ടെടുപ്പും കാര്യങ്ങളൊക്കെയാണ് അണിയറയിൽ നിന്ന് പലരും നടത്തിക്കൊണ്ടിരിക്കണമെന്ന് പറയണം. രാധികയുടെ വരുണിന്റെ മുഖം അങ്ങോട്ട് താണു. ഈ സമയത്ത് വിനോദ് പറഞ്ഞു, എന്റെ അച്ഛനെ പറഞ്ഞ് എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല, ഞാനിവിടുന്ന് പോയേക്കുവാ എന്നൊക്കെ അവർ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഓടി പുറകെ ചെല്ലുവാണ് പ്രിയ. പ്രിയ എന്നിട്ട് പറഞ്ഞു, വേണ്ട വേണ്ട വിനോദെ പോവരുതെന്നൊക്കെ പറയണം. പക്ഷെ വിനോദ് ഒന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. വിനോദ് അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാ. വല്ലാത്ത സങ്കടമായിപ്പോയി പ്രിയക്ക്. പ്രിയ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. ആ സമയം അവിടെ നിന്ന് മാർഗഴി ആലോചിച്ചു, അപ്പൊ തന്റെ അച്ഛനെന്ന് പറയുന്നവന് ഇഷ്ടംപോലെ പൈസ അടിച്ചു മാറ്റിയിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ മിക്കവാറും പാവങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അതുകൊണ്ടാണല്ലോ ഇവിടുത്തെ സാറിന് തന്റെ അച്ഛനോടൊരു അനുകമ്പ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാർഗഴിയുടെ അടുത്തേക്ക് രാധിക വരുവാണ്. രാധിക വന്നിട്ട് ഞാൻ ഇവിടുത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, നീ ഉള്ള നേരത്തെ പോകാൻ നോക്കാൻ പറയണം. അല്ല ഇപ്പോഴേ പോണോ, ഇനി ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാം. ശരി എന്നാ ഞാൻ പോയേക്കാന്ന് പറയണം. ആ സമയം മാർഗഴി മനസ്സിൽ പറഞ്ഞു, ഇപ്പൊ താൻ പോയാലും തന്റെ അച്ഛനാരെന്നുള്ള സത്യം താൻ കണ്ടെത്തിയിരിക്കും, ഇങ്ങോട്ടേക്ക് വരണ്ട വന്നാൽ വീണ്ടും താൻ വന്നിരിക്കും. അങ്ങനെ ചില ദൃഢനിശ്ചയങ്ങളൊക്കെ എടുത്തിട്ടാണ് മാർഗഴി അവിടുന്ന് പോകുന്നത്. ആ സമയം പ്രിയ മാധവിനെ മടി വെച്ചോണ്ട് വളരെ സങ്കടപ്പെട്ട് മുറിയിലിരിക്കുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദും ഗീതും അങ്ങോട്ട് വന്നു. ഗോവിന്ദ് വന്നിട്ട് പറഞ്ഞു, മോളെ നീ വിഷമിക്കണ്ട, കഴിഞ്ഞാ കഴിഞ്ഞു പോട്ടെ എന്ന് പറയണം. ഇത് കേട്ടതും പ്രിയ പറഞ്ഞു, എനിക്ക് നല്ല സങ്കടമുണ്ട് ഗോവിന്ദേട്ടാന്ന് പറയാ. എന്തിനാ സങ്കടപ്പെടുന്നേ? അത് പിന്നെ ഞാൻ എങ്ങനെ അത് പറയുന്ന ഏട്ടാ, വിനോദിന്റെ സ്വഭാവത്തിൽ ഇപ്പം നല്ല മാറ്റമുണ്ട്, പണ്ടത്തെ വിനോദയല്ലെന്ന് പറയണം.
അവനെ മദ്യപാനം കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോവിന്ദ് പറഞ്ഞു, കുറച്ച് അല്പ സ്വല്പം മദ്യപിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ എങ്കിൽ അത് സ്ഥിരമായിട്ട് അതിന് അഡിക്റ്റായി പോയി കഴിയുമ്പോഴാണ് പ്രശ്നം. ഒരു കാര്യം ചെയ്യാം, മോൾ ഇവിടെ നിന്നോ, മോൾക്ക് ഇവിടെ നിൽക്കാനാ താല്പര്യമെങ്കിൽ മോൾ ഇവിടെ നിൽക്കുക, വിനോദിനെ കൂടെ ഞാൻ ഇവിടെ നിർത്താന്ന് പറയണം. അത് കേട്ടതും പ്രിയ പറഞ്ഞു, അത് വേണ്ടേട്ടാ, എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടല്ലേ, എന്റെ ഭർത്താവിന് വീട്ടിലല്ലേ ഞാൻ നിൽക്കണ്ടേ, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നോളാം, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന് എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഗോവിന്ദ് പ്രിയനെ ചേർത്ത് പിടിച്ചു. അതെ, എന്തിനും ഏതിനും ഞങ്ങൾ നിന്നോടൊപ്പം ഉണ്ടാവും, നീ വിഷമിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയാണ്. അങ്ങനെ പ്രിയ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഹോസ്പിറ്റലില് വല്ലാത്തൊരു ടെൻഷൻ നിൽക്കുവാണ് വിലാസിനി. കാരണം ഭദ്രനെ ടെസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുപോയേക്കുവാണ്, ഇതുവരെയായിട്ട് ഇറക്കിയിട്ടില്ല. അപർണയും അജാസും പറഞ്ഞ് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കാണ് ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ഡോക്ടറെ കണ്ടതും വിലാസിനി ചോദിച്ചു, എന്തായി ഡോക്ടറെ കാര്യങ്ങൾ? ഭദ്രന് അറ്റാക്ക് വന്നതിന്റെ വല്ല ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ അതിന്റെ ഒരു ടെസ്റ്റും കാര്യങ്ങളും നടത്തുമായിരുന്നു. ഏയ് കുഴപ്പമൊന്നുമില്ല, ഇത് ഗ്യാസിന്റെ പ്രശ്നം തന്നെയാ, അറ്റാക്ക് വന്നാണെന്ന് നോക്കി, അതിനകത്ത് നെഗറ്റീവാ കാണിച്ചിരിക്കുന്നത്. അത് കേട്ടതും വിലാസിനിക്ക് സന്തോഷമായി. ഓ thank you doctor എന്നൊക്കെ പറയണം. അങ്ങനെ ഡോക്ടർ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അപർണ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി ഗീതുവിനെ വിളിച്ച കാര്യങ്ങൾ പറയാലോ, എന്റെ ഫോൺ വരെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക, കാരണം എന്റെ ഫോണിലേക്ക് ഗീതു വിളിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുമെന്ന് പറയണം. അത് കേട്ടപ്പം വിലാസിനി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ മോളെ വിളിക്കാന്ന് പറയണം. അങ്ങനെ ഗീതുവിനെ വിളിക്കുക. ഈ സമയം ഗീതുവും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കോള് വരുന്നത്. കോൾ എടുത്തിട്ട് ഗീതു ചോദിച്ചു, അല്ല എന്താ അമ്മേ, അമ്മ എന്താ ഫോൺ ഓഫ് ചെയ്ത് വെച്ചേ, എത്ര വട്ടം വിളിച്ചെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോളെ, അത് മറ്റൊന്നുമല്ല, ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ. ഇറങ്ങിയ സമയത്ത് ഭദ്രേട്ടനൊരു നെഞ്ചുവേദന, അതുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്ന് പറയാം. എന്നിട്ടോ എന്നിട്ടിപ്പോ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല മോളെ എന്ന് പറയാ. വേണ്ട അമ്മ, എന്നെ പറ്റിക്കാൻ കള്ളത്തരം പറയണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിലും തുറന്നു പറ, ഞാനും ഗോവിന്ദണ്ണ ഇപ്പൊ തന്നെ അങ്ങോട്ടേക്ക് വരാന്ന് പറയണം. വേണ്ട മോളെ, കുഴപ്പമൊന്നുമില്ലാന്ന് പറയാ. വേണ്ട എനിക്കറിയാന്ന് പറയണം. അപ്പൊ തന്നെ വിലാസിന് പറഞ്ഞു, ഞാൻ പറഞ്ഞ വിശ്വാസം ആയില്ലെങ്കിൽ ഞാനേ ദേ ഒരാളുടെ കൊടുക്കാന്ന് പറയണം. അങ്ങനെ അപർണയുടെ ഫോൺ കൊടുത്തു. അപർണയെ പറഞ്ഞു, അതെ ഗീത ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഒരു കുഴപ്പമൊന്നുമില്ല അച്ഛന്, ഗ്യാസിന്റെ പ്രശ്നം, ഇനി ഇപ്പൊ തന്നെ ഇവര് ഡിസ്ചാർജ് ആയി വീട്ടിലേക്ക് പോകുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗീതുവിന് ചെറിയ സമാധാനം കാര്യങ്ങളുമായി. അച്ഛന് വേറെ കുഴപ്പമൊന്നുമില്ലോ, താൻ വിചാരിച്ച പോലെ വല്ല അറ്റാക്കോ സംഭവങ്ങളോ എന്തായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ എന്നൊരു ചിന്ത ഗീതന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് അങ്ങനെ ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ഗീതു ചോദിച്ചു, എന്താ കണ്ടിട്ടൊരു ആലോചന എന്ന് ചോദിക്കുക. അല്ല, നമ്മൾ വിളിച്ചായിരുന്നു എല്ലാരെ, വിളിച്ചവരൊക്കെ വന്നു, പക്ഷെ വേണ്ടപ്പെട്ട ഒരാൾ മാത്രം വന്നില്ല എന്ന് പറയണം. ഗീതുവിന്റെ നെഞ്ചിലൊരു ഇരുത്തി വെട്ടി. ഗീതു പെട്ടെന്ന് ഇങ്ങനെ ഗോവിന്ദനെ നോക്കണം. ഗീതുവിന്റെ മുഖം വിളറി വെളുക്കുന്ന ഗോവിന്ദ് ശ്രദ്ധിക്കുകയും ചെയ്തു. അല്ല അതാരാന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഗോവിന്ദൻ മനസ്സിൽ പറഞ്ഞു, നിനക്ക് മനസ്സിലായ ആളാരാന്നുള്ള കാര്യം, സത്യാസ് ആന്നുള്ള കാര്യം, പക്ഷെ നീ മറച്ചു വെക്കുക, നിന്റെ മുഖം അത് വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ഗീതി ചോദിച്ചു, അല്ല ആരാ കണ്ണേട്ടാ?
ഫംഗ്ഷൻ വരാത്ത ആരാന്ന് ചോദിക്കുക. അത് റഹ്റാമങ്ങള്, അവർണികയുടെ അച്ഛനെ. ഓ റഹ്റാമങ്ങള്, ശരിക്കും റഹ്റാമങ്ങള് തന്നെയാണോ വിളിച്ചിട്ട് വരായിരുന്നേന്ന് ചോദിക്കുക. എന്താ സംശയം, അങ്കിളും കൂടെ ഉണ്ടായിരുന്ന നല്ല അടിപൊളിയായിരുന്നു. അങ്കിള് വരുമായിരുന്നെങ്കിൽ നമുക്ക് അവർണികയുടെ അജാസിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അവതരിപ്പിക്കായിരുന്നു പറയണം. ഇത് കേട്ടപ്പം ഗീതുവിന് സംശയം. ഗീതു ഓർത്ത് സത്യദാസിനെ കുറിച്ച് പറയാൻ വന്നല്ലേ, പക്ഷേ എങ്കിൽ ആ പറയാൻ വന്ന സമയത്ത് റഹ്റാമങ്ങളുടെ കുറിച്ചാ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയോ കണ്ണേട്ടനെ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. താൻ ആ DNA ടെസ്റ്റിന്റെ ഫലം കണ്ടു. അത് പക്ഷെ കണ്ണേട്ടൻ അറിഞ്ഞു കാണുമോ താൻ അത് കണ്ടെന്നുള്ള കാര്യം. പിന്നീട് ഗീതു ഇങ്ങനെ ആലോചിക്കുക, ദൈവമേ ഇനിയിപ്പൊ തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയുവോ? താൻ പറഞ്ഞിട്ടാണ് സത്യദാസ് ഇങ്ങോട്ടേക്ക് വരായിരുന്നേന്നുള്ള കാര്യം കണ്ണേട്ടൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അപ്പം ഗോവിന്ദന് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഗീതു പറഞ്ഞുകൊണ്ടാണ് സത്യദാസ് ഇങ്ങോട്ടേക്ക് വരാത്തെ. കാരണം ഗീതു എന്തോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് വരാത്തെന്നുള്ള കാര്യം. പക്ഷെ ഗീതുവിന് പറയാൻ പറ്റില്ലല്ലോ കാര്യം എന്താ ഇതാന്നൊക്കെ. അതുകൊണ്ട് ഗീതു കൂടുതൽ അവിടെ നിന്നിട്ട് അഭിനയിക്കുക എന്താ ഗോവിന്ദന്റെ മുന്നിൽ നിന്നിട്ട് തനിക്കൊന്നും അറിയത്തില്ലെന്നുള്ള മട്ടില്. ആ സമയം ഭദ്രൻ അനാർക്കലിയുടെ സത്യാസിന്റെ മുന്നിലായിരുന്നു. പിന്നീട് പറഞ്ഞു, നിങ്ങൾ എന്തിനു വേണ്ടി ഇന്നലെ എന്നോട് അഭിനയിക്കാൻ പറഞ്ഞേ? അപ്പം നെഞ്ചുവേദന വന്നെന്ന് പറഞ്ഞൊരു അഭിനയം മാത്രമായിരുന്നു. ഞാൻ നന്നായിട്ടും കൂടെ അഭിനയിച്ചു, ആർക്കും സംശയങ്ങളൊന്നും തോന്നിയിട്ടില്ലെന്ന് പറയണം. അനാർക്കലി പറഞ്ഞു, അത് കൊള്ളാം. ഈ സമയം ഭദ്രൻ പറഞ്ഞു, അതെ ഞാനിങ്ങനെയൊക്കെ ചെയ്യുന്നത് വെറുതെ ഒന്നുമല്ല, ഓസിനല്ലെന്നറിയാലോ, എനിക്ക് പണം വേണമെന്ന് പറയാ. സത്യാസ് പറഞ്ഞു, വല്ല 10ഓ 1000 എടുത്ത് കൊടുത്തേക്കല്ല അനാർക്കലിന്ന് ചോദിക്കുക. അത് ശരിയെന്ന് പറയണ. 10ഓ 1000 അത് നിങ്ങളങ്ങോട്ട് വെച്ചാൽ മതി, അതൊന്നും പോരാന്ന് പറയാ. പിന്നെയോ ഒരു 50,000 രൂപ വേണമെന്ന് പറയാ. 50,000 രൂപയോ? ചെറുതായിട്ട് താനൊന്ന് അഭിനയിച്ചാൽ തനിക്ക് 50,000 രൂപയോ? പിന്നല്ലാതെ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്? മര്യാദയ്ക്ക് 50,000 രൂപ എന്നാണോ? അല്ലെങ്കിൽ ഞാൻ ഗോവിന്ദനൊക്കെ തുറന്നു പറയും ഇന്നലെ അവിടെ എന്നെ കൊണ്ടുവന്ന് ഡ്രാമ കളിപ്പിച്ചാന്നുള്ള കാര്യം. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ, തരുവോ തരാതിരിക്കുവോ, പക്ഷെ ഒരു കാര്യമുണ്ട്, അതോടുകൂടി നിങ്ങളുടെ കാര്യത്തിന് തീരുമാനമാവെന്ന് പറയണം. ഈ ഗസ്റ്റ് ഹൗസിലെ സത്യദാസനോടൊപ്പം അനാർക്കലി ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ഗോവിന്ദനോട് വിളിച്ചു പറഞ്ഞാൽ പിന്നെ എന്താ സംഭവിക്കുന്ന അറിയാലോ. അത് കേട്ടപ്പോ സത്യദാസും അനാർക്കലിയും ഞെട്ടി. പിന്നീട് അനാർക്കലി പറഞ്ഞു, 50,000 രൂപ കൊണ്ടേ തിന്നടാന്ന് പറഞ്ഞിട്ട് പോയി 50,000 രൂപ എടുത്തോണ്ട് കൊടുക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇനി നിന്നെ മേലാൽ ഈ പരിസരത്ത് പോലും കണ്ടേക്കല്ലെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭദ്രൻ പറഞ്ഞു, ഇനി എന്റെ ആവശ്യം വരൂലോ. ആവശ്യം വന്നു കഴിയുമ്പല്ലേ, തൽക്കാലത്തേക്ക് ഇപ്പൊ നിന്റെ ഇനി ഒരു ആവശ്യമില്ലെന്ന് പറയണം. ഇത് കേട്ട ഭദ്രൻ പറഞ്ഞു, ആവശ്യമില്ലെങ്കിൽ വേണ്ട, ഞാൻ അങ്ങോട്ട് പോയേക്കാം, എനിക്ക് പൈസ മാത്രം മതി, അതെനിക്ക് കിട്ടാനുള്ളത് കിട്ടുകയും ചെയ്തു. ഇനി ഇങ്ങനെ എന്തെങ്കിലും അഭിനയിക്കാനുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ നല്ല ക്ലിയറോട് കൂടി നല്ല വന്ന് അഭിനയിച്ചു തന്നോളാം, ആ കാശ് എന്റെ പോക്കറ്റിൽ കിടക്കൂലോ എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സത്യാസൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ആൾക്ക് പൈസ കൊടുത്തിട്ട് അയാളെ ഒതുക്കി നിർത്തിയില്ലെങ്കിൽ അത് താങ്കൾക്ക് പാരയാവുന്നുള്ള കാര്യം മനസ്സിലായി. അതുകൊണ്ട് ഇനിയിപ്പം അയാൾ പറയുന്നതൊക്കെ അനുസരിക്കുന്ന ബുദ്ധി കുറച്ച് നാളും കൂടെ അയാൾ നമ്മുടെ കസ്റ്റഡിയിൽ വേണം, എങ്കിൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അനാർക്കലിക്കും സത്യാസനും മനസ്സിലായതാണ്. പൈസ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും സത്യാസന് ഭയങ്കര സന്തോഷം. സത്യാസൻ എന്ത് ചെയ്യാണ്, സന്തോഷത്തോടു കൂടിയിട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
പിന്നീട് വീട്ടിലേക്ക് ഗീതു വരുവാണ്. ഗീതു വന്നിട്ട് വിനോദിനെ ചോദ്യം ചെയ്യണം. അപ്പൊ ഭദ്രനും വിലാസിനും ഒക്കെ ഉണ്ട്. പിന്നീട് വിലാസിന് പറഞ്ഞ് എനിക്ക് ഇന്നലെ വരാൻ പറ്റില്ല നമ്മളെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലാരും ചോദിക്കുക. അതൊന്നും കുഴപ്പമില്ലമ്മേ, പക്ഷെ ഇവനുണ്ടല്ലോ ഇപ്പൊ ഈ വിനോദ് ചെയ്തോണ്ടിരിക്കുന്ന എന്താന്ന് അവന് പോലും അറിയത്തില്ല. ഇന്നലെ അവൻ അവിടെ വന്ന് എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നറിയോ? മദ്യപിച്ച് ബഹളം ഉണ്ടാക്കി, ഭരണേട്ടനുമായിട്ട് കിടന്ന് ഗുസ്തി പിടിച്ചു. അവസാനം എനിക്ക് തന്നെ നാണക്കേടായി പോയെന്ന് പറയാം. വിനോദ് പറഞ്ഞു, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ അവനാണ് ആ വരുണാന്ന് പറയാ. വേണ്ട വിനോദെ, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് പറയാം. ഇനി നീ ഇങ്ങനെ എന്തേലുമായിട്ട് ഇറങ്ങി തിരിച്ചിട്ടുണ്ടെ അറിയാലോ. പിന്നെ ഈ ഗീതു ആരാ നീ ശരിക്കും അറിയാനായിട്ട് പോകുന്നുള്ളൂ. ഞാൻ പറഞ്ഞില്ല കേട്ടില്ലെന്നൊന്നും വേണ്ടെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിനോദ് പറഞ്ഞു, അനി ചേച്ചി ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ. തെറ്റോ ശരിയോ നീ ചെയ്തിട്ടുണ്ടോന്ന് ഇപ്പൊ ഞാൻ നോക്കുന്നില്ല. നിന്റെ കയ്യിലിപ്പോ നന്നായിട്ട് അറിയാവുന്നുള്ള ഞാനാ. പിന്നെ നീ ഇന്നലെ എവിടെയാടാ പോയത്? ഇന്നലെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് രാത്രി മൊത്തം എവിടെയായിരുന്നു ചോദിക്കും. എന്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്ത്. ഏത് ഫ്രണ്ടാടാ? ആ മയക്കുമരുന്ന് പിടിച്ച ഫ്രണ്ടാണോ? ദേ അന്ന് ഗോവിന്ദേട്ടൻ നിന്നെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അങ്ങ് വന്ന എങ്ങനെയാന്ന് ഗോവിന്ദേട്ടൻ അറിയത്തുള്ളൂ. മേലാ നിന്റെ ഇങ്ങനത്തെ പരിപാടിയായിട്ട് ഇറങ്ങിയിട്ട് എന്തേലും കുഴപ്പിക്കാനാ ഭാവമെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ഭീഷണി മുഴക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പം ചിലപ്പോൾ ഉച്ചയ്ക്കായിരിക്കും എന്റെ പ്രൊമോ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. കാരണം വിശേഷങ്ങളൊക്കെ വരുന്ന ഉച്ചയ്ക്കാണല്ലോ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഇടാൻ സാധിച്ചില്ലെങ്കിൽ വൈകുന്നേരം ചാനലിനകത്ത് പ്രൊമോ വിശേഷം അപ്ലോഡ് ചെയ്യാം കേട്ടോ. എല്ലാവരും മറക്കാതെ കയറി കണ്ണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.